നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. കേരളത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഭാഷണ പരമ്പരയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഭാഷണങ്ങൾ നടത്തുമ്പോൾ, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും പങ്കുവച്ച ചില വീഡിയോകളിൽ, അപ്പോൾ അതിൽ ഒരു ക്ഷേത്രത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും ക്ഷേത്രങ്ങളുടെ നടകളിലെ ശ്രീകോവിലിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ആ ശ്രീകോവിൽ കാക്കുന്ന രണ്ട് കാവൽക്കാരുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനെ ഒരു സങ്കല്പമുണ്ട്. ആ കാവൽക്കാരെ പറ്റി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ അകത്തെ പ്രദക്ഷിണവരിയുടെ ഭാഗത്ത് ബലിക്കല്ലുകളുണ്ടല്ലോ. അപ്പോൾ ഓവിൻ്റെ അടുത്തായിട്ട് നിർമാല്യധാരി എന്ന ഒരു ബലിക്കല്ലുണ്ട്. അതുപോലെ തന്നെ ഭഗവാന്റെ വാഹനം കൊടിമരത്തിൻ്റെ മുകളിലുണ്ട്. പലരും ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് വളരെ കുറച്ച് പേർക്ക് ഒരു ഡൗട്ട്, ചിലർ അറിയാൻ വേണ്ടിയിട്ട്, ചിലരൊരു പുച്ഛത്തിൽ സർവവും കാക്കുന്ന, ലോകം മുഴുവൻ കാക്കുന്ന ഭഗവാൻ എന്തിനാ കാവൽക്കാർ, ലോകം മുഴുവൻ കാക്കുന്ന ഭഗവാന് ഒരു കാര്യസ്ഥൻ്റെ ആവശ്യമുണ്ടോ, ലോകം മുഴുവൻ കാക്കുന്ന ആ ഒരു ഭഗവാനിരിക്കുന്ന അമ്പലത്തിന് ഭഗവാന് ചുറ്റുപാടും പടയാളികൾ ആവശ്യമുണ്ടോ? വലിയ ബലിക്കൽ, ക്ഷേത്രത്തിലെ വലിയ ബലിക്കല്ല് സർവ്വസൈന്യാധിപനാണ്. ചുറ്റുപാടുമുള്ള പുറത്തുള്ള 8 ബലിക്കല്ലുകൾ ഓരോ ദിക്കിൻ്റെയും കാവൽക്കാരാണ്. ലോകം മുഴുവൻ കാക്കുന്ന ഭഗവാനെ കാക്കാനൊരു കാവൽക്കാരൻ. ഇങ്ങനെ വളരെ പുച്ഛമായ രീതിയിലും ചിലർ അറിയാനുള്ള ആഗ്രഹത്തിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു വിഷയം ആണ് ഇന്ന് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഒരു ക്ഷേത്രം എന്നത് പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞതുപോലെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരാംശത്തിൻ്റെ, ഈശ്വര ചൈതന്യത്തിൽ നിന്നും ഒരു അംശത്തിനെ നമുക്ക് ആരാധിക്കാൻ വേണ്ടി നമുക്കിഷ്ടമുള്ള രൂപത്തിൽ പ്രതിഷ്ഠിച്ചിട്ടിരിക്കുകയാണ്. ഈശ്വരൻ രണ്ട് തരത്തിലുണ്ട്. ഒന്ന് നമ്മളെ ഉണ്ടാക്കിയ ഈശ്വരൻ, ഒന്ന് നമ്മൾ ഉണ്ടാക്കിയ ഈശ്വരൻ. നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ള ഈശ്വരൻ ഈ പ്രപഞ്ചം മുഴുവൻ, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈശ്വരൻ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. അതാണ് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈശ്വരനാണ്. അവിടെ ആവശ്യക്കാരൻ നമ്മളാണ്. നമ്മളിതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കല്യാണ മണ്ഡപത്തിലേക്ക് കല്യാണത്തിന് കയറുമ്പോൾ welcome drink പല സ്ഥലത്തും ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ എന്തെങ്കിലും ജ്യൂസുകളായിരിക്കും അധികം. അത് ചിലപ്പോൾ ഓറഞ്ച് ജ്യൂസായിരിക്കും, ചിലപ്പോൾ ആപ്പിൾ ജ്യൂസായിരിക്കും, ചിലപ്പോൾ മുന്തിരിയായിരിക്കും, പൈനാപ്പിളായിരിക്കും, നാരങ്ങ വെള്ളമായിരിക്കും.
അങ്ങനെ പലതരത്തിലുള്ള welcome ഡ്രിങ്കുകൾ കല്യാണ മണ്ഡപത്തിലേക്ക് കയറുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ആ കല്യാണ മണ്ഡപത്തിൻ്റെ ഡോറിൻ്റെ ഒരു സൈഡിൽ മുഴുവൻ പച്ച വെള്ളം വെച്ചിട്ടുണ്ട്. ശുദ്ധമായ ജലം ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ടുണ്ട്, കുറേ ഗ്ലാസ്സുകളിൽ. ഒരു സൈഡിൽ ഇതുപോലെ തന്നെ ഓറഞ്ച്, ആപ്പിള്, മുന്തിരി, ഇങ്ങനെ പല നിറത്തിലും പല മണത്തിലും പല രുചിയിലുമുള്ള വെള്ളങ്ങൾ വെച്ചിട്ടുണ്ട്. ഭൂരിഭാഗം ആൾക്കാരും ഏത് വെള്ളം കുടിക്കും? വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പറയാം, ഭൂരിഭാഗം ആൾക്കാരും പച്ചവെള്ളമല്ല കുടിക്കുക, ഈ കളറ് ചേർത്തിട്ടുള്ള വെള്ളങ്ങളാണ് കുടിക്കുക. കളറ് മാത്രമല്ല, അതിൻ്റെ മണവും അതുപോലെ തന്നെ അതിൻ്റെ രുചിയും ഒക്കെ മാറ്റമുണ്ടാവും. ഓറഞ്ചാണെങ്കിൽ ഓറഞ്ച്, ആപ്പിളാണെങ്കിൽ ആപ്പിള്. ഇവിടെ വളരെ കുറച്ച് ആൾക്കാരെ പച്ചവെള്ളം കുടിക്കുള്ളൂ. അടിസ്ഥാനപരമായിട്ട് എല്ലാ ഗ്ലാസ്സുകളിലും പച്ചവെള്ളമാണ്. ഈ പച്ചവെള്ളത്തിൽ എന്ത് ചേർക്കുന്നു എന്നനുസരിച്ചിട്ടാണ് വെള്ളത്തിൻ്റെ സ്വഭാവം മാറുന്നത്. പച്ചവെള്ളത്തിൽ ആപ്പിളിൻ്റെ ഫ്ലേവർ ചേർക്കുമ്പോൾ അത് ആപ്പിൾ ജ്യൂസായി, ഓറഞ്ച് ചേർക്കുമ്പോൾ അത് ഓറഞ്ച് ജ്യൂസായി, നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ നാരങ്ങ വെള്ളമായി, പാലാണോ ഒഴിച്ചതെന്നുണ്ടെങ്കിൽ പാലും വെള്ളമായി, അതിൽ ചായപ്പൊടിയും കൂടി ഇട്ടാൽ ചായയായി, കാപ്പിപ്പൊടി ഇട്ടാൽ കാപ്പിയായി. ഇനി മദ്യമാണോ ഒഴിച്ചതെന്നുണ്ടെങ്കിൽ അത് മദ്യമായിട്ട് മാറി, വിഷമാണോ ഒഴിച്ചതെന്നുണ്ടെങ്കിൽ അത് വിഷമായിട്ട് മാറി. അപ്പോൾ വെള്ളത്തിൽ എന്ത് ചേർക്കുന്നു എന്നനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ സ്വഭാവം മാറി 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 വരും. ഇവിടെ വെള്ളം എന്നത് ഈശ്വരനാണ്. ഭൂമിയുടെ 2/3 ഭാഗവും വെള്ളമാണ് പറയാം. വെള്ളം പച്ചവെള്ളത്തിന് പ്രത്യേകിച്ചൊരു നിറമോ മണമോ രുചിയൊന്നുമില്ല പച്ചവെള്ളത്തിന്. പക്ഷേ പച്ചവെള്ളം ഭൂരിഭാഗം ആൾക്കാർക്കും അത്ര ഇഷ്ടമല്ല. ആ വെള്ളത്തിൻ്റെ കൂടെ എന്തെങ്കിലും കളറ് ചേർക്കുമ്പോഴാണ് അത് കൂടുതൽ ആസ്വാദ്യകരമാണത്. പച്ചവെള്ളം ഇഷ്ടമല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കല്യാണത്തിനോ ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ സാധാരണ രീതിയിലും പച്ചവെള്ളം തന്നെയാണ് കുടിക്കുക. പക്ഷേ അത് കൂടുതൽ ആസ്വാദ്യകരമാവാൻ അതിലൂടെ എന്തെങ്കിലും ചേർക്കണം. അപ്പോൾ എന്താണോ വെള്ളത്തിൽ ചേർക്കണത് അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ സ്വഭാവം മാറി വരും. അപ്പം നമുക്കിഷ്ടമുള്ളത് വെള്ളത്തിൽ ചേർക്കാം. ഇഷ്ടമുള്ളത് വെള്ളത്തിൽ ചേർത്താൽ വെള്ളം ആ സ്വഭാവത്തിലാവും. അപ്പോൾ ഇവിടെ നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ള ഈശ്വരൻ നമ്മളുണ്ടാക്കിയ ഈശ്വരൻ എന്ന് പറഞ്ഞു. നമ്മളെ ഉണ്ടാക്കിയിട്ടുള്ള ഈശ്വരനാണ് വെള്ളം. പ്രപഞ്ചം മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് വെള്ളം. ഇനി നമ്മളുണ്ടാക്കിയ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിൽ നമുക്ക് ആവശ്യമുള്ള വെള്ളമെടുത്ത് അതിലൂടെ എന്തെങ്കിലും ചേർത്ത് മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ്, നമുക്കിഷ്ടപ്പെട്ടത് ചേർത്ത് മിക്സ് ചെയ്തുണ്ടാക്കുന്നതാണ് നമുക്കിഷ്ടപ്പെട്ട വെള്ളം. അതുപോലെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര സാന്നിധ്യത്തിനെ അതിലെന്ത് ചേർക്കുന്നു, ഏത് രീതിയിൽ സങ്കല്പിക്കുന്നു, എന്താണ് അവിടെ ആ ഈശ്വരനെ എന്ത് ഭാവത്തിലാണ് എന്ത് രൂപത്തിലാണ് നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നത്, അതാണ് ഈശ്വരൻ്റെ ഭാവവും രൂപവും.
ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിട്ട് ഈ ഒരു ആരാധനയ്ക്ക് സഗുണോപാസന എന്നാണ് പറയുക. സഗുണോപാസന എന്ന് പറഞ്ഞാൽ ഗുണങ്ങളോട് കൂടിയിട്ട് ഈശ്വരനെ ആരാധിക്കുക. പ്രത്യേകിച്ച് രൂപഭാവമൊന്നുമില്ലാതെ പരബ്രഹ്മം എന്നുള്ള രീതിയിൽ ഈശ്വരനെ ആരാധിക്കുന്നതിന് നിർഗുണോപാസന എന്ന് പറയുക. നിർഗുണം, പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ലാതെ. ഗുണം എന്ന് പറഞ്ഞാൽ രൂപവും ഭാവവും നിറവും മണമൊന്നും ഇല്ലാതെ ഈശ്വരനെ ആരാധിക്കുന്നത് നിർഗുണോപാസന. പച്ചവെള്ളം മാത്രമാണ് കുടിക്കണമെന്നുണ്ടെങ്കിൽ അത് നിർഗുണോപാസനയാണ്. അതിലെന്തെങ്കിലും ചേർത്തിട്ട് സ്വാദൊക്കെ മാറ്റി നമ്മൾ കഴിക്കുമ്പോൾ അതിന് സഗുണോപാസന എന്ന് പറയും. ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് സഗുണോപാസനയാണ്. ഈശ്വരനെ ഒരു രൂപം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ രൂപവും ആ ഭാവവും ഒക്കെ നമ്മൾ തീരുമാനിച്ച് നമ്മളാണത് പ്രതിഷ്ഠിക്കുന്നത്. അതുകൊണ്ട് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈശ്വരൻ നമ്മുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ഈശ്വരനാണ്. അതുകൊണ്ട് തന്നെ ആ ഈശ്വരനെ പ്രപഞ്ചം മുഴുവൻ കാൽക്കുന്ന ഈശ്വരൻ്റെ ഒരു അംശം തന്നെയാണെങ്കിലും അതിൻ്റെ സൃഷ്ടികർത്താക്കളും അത് വെച്ചിരിക്കുന്നതുമൊക്കെ നമ്മുടെ സങ്കല്പത്തിലായതുകൊണ്ട് ആ ക്ഷേത്രത്തിൽ കാവൽക്കാരനും നിർമാല്യധാരിയും ഒക്കെ ആവശ്യമുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ക്ഷേത്രം എന്നത് ഒരിക്കലും നിർഗുണോപാസന, രൂപമില്ലാത്ത ഈശ്വരനെ ആരാധിക്കലല്ല. ഒരു രൂപത്തോടുകൂടി ഭാവത്തോടുകൂടി പ്രത്യേകമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള നിയമങ്ങളും ചിട്ടകളും വെച്ച് ഈശ്വരനെ ആരാധിക്കാനുള്ള സ്ഥലമാണ്. അത് താല്പര്യമില്ലാത്തവർക്ക് പരബ്രഹ്മമായിട്ടുള്ള ഈശ്വരനെ രൂപവും ഭാവവും ഒന്നും ഇല്ലാതെ ആരാധിക്കാവുന്നതാണ്.